കിങ്ങിണിയേ, കിങ്ങിണി എന്താ ഈ കാണിക്കുന്നേ? കിങ്ങിണി കുഞ്ഞേ, ഒറ്റയ്ക്ക് കളിക്കാനോടി? പെണ്ണ് ഒറ്റയ്ക്ക് കളിക്കുകയാണോ? അമ്മ എന്തിയേ? കുഞ്ഞിന്റെ അമ്മ എവിടെ? കുഞ്ഞിന്റെ അമ്മ എവിടെ? അതിൽ കടിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല. ഞാൻ എടുക്കട്ടെ? ഞാൻ എടുത്ത് മാറ്റട്ടെ? എടുത്ത് മാറ്റുകയാണേ. കുഞ്ഞിന് വേറെ കളിക്കാൻ തരാം കേട്ടോ, വേറെ കളിപ്പാട്ടം തരാം കേട്ടോ കളിക്കാൻ. ഏ, കുഞ്ഞിന് വേറെ കളിപ്പാട്ടം തരാ. അമ്മ കിങ്ങിണി കുട്ടിയാണോ? കിങ്ങിണി, ആ എന്റെ ചുന്ദരി പെണ്ണാണോ? ഈ കിങ്ങിണി കുട്ടി എന്തേ? കിങ്ങിണി എന്തെന്റെ കിങ്ങിണിയാണോ? അമ്മയുടെ കിങ്ങിണിയാണോ?